Aadujeevitham truly epic stuff. ഒരുപാട് പേര് പറയാനുണ്ട്, ബട്ട് ഫസ്റ്റ് കംസ് ബ്ലെസ്സി. പതിനാറ് വർഷത്തെ ഒരാളുടെ കാത്തിരിപ്പ് അല്ലെങ്കിൽ ഒരാളുടെ പ്രയത്നം, അത് മലയാള സിനിമ ഇൻഡസ്ട്രി അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമ ഇൻഡസ്ട്രിയുടെ സീൻ മാറ്റും. കാരണം നാഷണൽ അവാർഡൊക്കെ ഫോർ ഷുവർ, ബട്ട് എനിക്ക് തോന്നുന്നു മലയാളത്തിൽ നിന്നൊരു ട്രൂലി ഓസ്കാർ വർത്തി സ്റ്റഫ് നമുക്ക് മനസ്സ് തുറന്ന് പറയാൻ പറ്റും. നെക്സ്റ്റ് കം പൃഥ്വിരാജ്. എൻ്റെ അമ്മോ, രാജപ്പ എന്ന് മലയാളി കളിയാക്കി വിളിച്ച, അവസാനം രാജുവേട്ട എന്ന് വിളിച്ച പൃഥ്വിരാജിൻ്റെ കരിയർ ബെസ്റ്റ് പെർഫോമൻസ് ആണ്. എനിക്ക് Prithviraj as an actor or star അത് കാണാൻ പറ്റിയില്ല, നജീബ് എന്നൊരു ക്യാരക്ടർ മാത്രം കാണാൻ പറ്റി. ആൻഡ് സെക്കൻഡ് ഹാഫിലെ ഒരു ഷർട്ട് ഊറിനൊക്കെ സീനുണ്ട്, അത് ശരിക്കും വി എഫ് എക്സ് ആണെന്ന് തോന്നിപ്പോയി. കാരണം അത്ര അത്രയും മെലിഞ്ഞിട്ട് ഹാറ്റ്സ് ഓഫ്. ബാക്കിയെല്ലാം A R Rahman has done a clean stuff, music അടിപൊളിയാണ്, ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ ഒരു ഹോണ്ടിങ് ആണ്. സോ മൊത്തത്തിൽ ഒരു സർവൈവൽ ത്രില്ലറാണ്. പക്ഷെ അതിലുപരി എന്താ പറയുക, ഏതൊരു മലയാളി അല്ലെങ്കിൽ ഏതൊരു മനുഷ്യനും കാണേണ്ട ഒരു സിനിമയാണ്. ഇത് ശരിക്കും നടന്ന ഒരാളുടെ സംഭവം എന്ന് പറയുമ്പോൾ അതിലേറെ ഒരു ഭീതിയുണ്ട്. മലയാ എന്തായാലും മലയാളത്തിൽ വന്നാണ് വൺ ഓഫ് the best മൂവീസാണ്. എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണണം. കണ്ടു കഴിയുമ്പോൾ നമ്മുടെ മനസ്സും കണ്ണും നിറയും. ഒരു സജഷൻ, ഒരു കുപ്പി വെള്ളം കൊണ്ടുപോകാൻ, കാരണം കുറേ സീൻ കാണുമ്പോൾ നമുക്കൊരു ദാഹം അല്ലെങ്കിൽ ഒരു തേഴ്സ്റ്റ് ഫീൽ ചെയ്യും. ആൻഡ് ബ്ലസ്സിയുടെ രണ്ട് മൂന്ന് ട്രാൻസിഷൻ ഷോട്ട്സ് ഒക്കെ ഉണ്ട്, അതൊക്കെ നൈസായിരുന്നു. മൊത്തത്തിൽ it's truly epic stuff.
Bro, ഇത് ഓസ്കാറിലേക്ക് നോമിനേറ്റ് ചെയ്യുവാണെങ്കിൽ അത് ഏതൊക്കെ കാറ്റഗറിയിലായിരിക്കും പോവുക?
Cinematography, direction and actor, അത് ഭയങ്കര പാടാന്നറിയാം, but he has done a stuff. So എനിക്ക് ലൈക്ക് ബെസ്റ്റ് ഫിലിം ആയിട്ട് തോന്നുന്നു. ആൻഡ് ഓസ്കാർ കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. ലൈക്ക് പൃഥ്വിരാജ് പറഞ്ഞ പോലെ ഓസ്കാർ ക്യാമ്പയിൻ അങ്ങനെ ഒരുപാട് ഫോർമാലിറ്റീസ് ഉണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ തറ നാഷണൽ അവാർഡ് എന്തായാലും ഷുവറാണ്. ബട്ട് ട്രൂലി മലയാളത്തിൽ നിന്നൊരു ഓസ്കാർ വർത്തി സ്റ്റഫ് എന്ന് നമുക്ക് പറയാൻ ഒരു അവകാശമുള്ള സ്റ്റഫ് ശരിക്കും ഡിസേർവിങ് ആണ്, വെൽ ഡിസേർവിങ്.
ശരിക്കും ഡിസേർവിങ് ആണ്.
Thank you.
നമ്മുടെ എടുക്കോ?
പടം കണ്ടിട്ട് എന്താ വെച്ചാ ആ ഒരു ഇത് ഇപ്പോഴും മാറാതെയാണ് ഈ നിൽക്കുന്നത്. കാരണം ഇപ്പോഴും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല ആ ഒരു സിനിമ കണ്ടിട്ട് എന്നെ എത്രത്തോളം സ്വാധീനിച്ചു എന്നുള്ള കാര്യം. ഒരിക്കലും ഞാൻ ഇത്രയും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഒരു ഒരു എക്സ്പെക്ടേഷൻ എനിക്ക് ഉണ്ടായിരുന്നു, കാരണം എനിക്ക് ഫീൽ ചെയ്തിട്ടേ ഞാൻ കാണൂ എന്നുള്ളത്. കാരണം നോവൽ വായിച്ച് അത്രയും ഫീൽ ചെയ്തിട്ടുള്ള ആളാണ് ഞാൻ. പക്ഷേ ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാൾ അപ്പുറം തുടക്കം മുതൽ എൻഡ് വരെ ആ ഒരു ഒരു പോയിന്റിൽ നമ്മളെ സ്റ്റക്കാക്കിക്കൊണ്ട് നമ്മളറിയാതെ കരഞ്ഞു പോകും. അങ്ങനെയായിരുന്നു ഞാൻ പടം കണ്ടിറങ്ങിയിട്ടുള്ളത്. ഇപ്പോഴും നിൽക്കുന്നതും അങ്ങനെ തന്നെ. പിന്നെ പൃഥ്വിരാജ് എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി ചെയ്തിട്ടുള്ള എഫേർട്ട് ഒരിക്കലും പൃഥ്വിരാജിൽ ഒതുങ്ങുന്നതല്ല ആ സിനിമ. നജീബ് എന്ന വ്യക്തിയുടെയും ബ്ലസ്സി സാറിൻ്റെയും ഒക്കെ എഫേർട്ടാണ്. അവരൊക്കെ ഓരോ മൈന്യൂട്ട് ആ സിനിമയിലുള്ള ഓരോ ക്രൂവും ഓരോ വ്യക്തിയും അത്ര എഫേർട്ട് എടുത്തിട്ടുണ്ടെന്നുള്ള സിനിമ കാണുന്നവർക്ക് മനസ്സിലാവും കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ പൃഥ്വിരാജിനെ നമുക്ക് എല്ലാവർക്കും അറിയാം, പുള്ളി രാജുവേട്ടൻ എങ്ങനെയാണ്, പുള്ളിയുടെ ലുക്ക് എങ്ങനെയാ, സ്റ്റൈൽ എങ്ങനെയാന്നൊക്കെ. പക്ഷെ ആ വ്യക്തിയെ നമ്മളൊക്കെ എക്സ്പെക്ട് ചെയ്യുന്നതിൻ്റെ അപ്പുറം ആ ലെവലില് പുള്ളിനെ സ്ക്രീനിൽ കാണുമ്പോൾ എങ്ങനെ സാധിച്ചു എന്ന് നമുക്കൊക്കെ അത്ഭുതപ്പെടും. കാരണം ഒരിക്കലും നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല പുള്ളിയെ അങ്ങനെ കാണാൻ പറ്റുന്നുള്ളത്. അപ്പൊ എന്തായാലും ആ പുള്ളി ചെയ്ത ആ ഒരു എഫേർട്ടിന് ബിഗ് സല്യൂട്ട്. പിന്നെ എല്ലാവരും ഒരിക്കലും നോവൽ വായിച്ചതിന്റെ പേരിൽ കഥ അറിയുമെന്ന് പറഞ്ഞിട്ട് തിയേറ്ററിൽ വന്ന് കാണാതിരിക്കരുത്. കാരണം വായിച്ചറിഞ്ഞതിനും കേട്ടറിഞ്ഞതിനും അപ്പുറമാണ് നജീബിന്റെ ലൈഫ്. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ വന്നിട്ട് തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം.
തിയേറ്ററിൽ കരഞ്ഞോ?
കരച്ചിലായിരുന്നു മൊത്തം. അതാ പറഞ്ഞത്, ആ ഒരു എഫക്റ്റ് ഇതുവരെ മാറാതെ നിൽക്കുന്നത്. എന്തായാലും പറഞ്ഞ
ഇനി പ- പടം കാണാൻ വരുന്നവരിപ്പൊ കർച്ചീഫായിട്ട് വരണം.
തീർച്ചയായിട്ടും, കാരണം അത്രയും ഫീൽ ചെയ്തിട്ട് നമുക്ക് അവിടുന്ന് ഇറങ്ങി പോരാൻ പറ്റൂ. അതിപ്പോ ഫാമിലി ആയാലും ശരി, ഇൻഡിവിജ്വൽ ആയിട്ട് വരികയാണെങ്കിലും ശരി, കപ്പിൾസ് ആയിട്ട് വരിക, ആരും എങ്ങനെ വന്നാലും എല്ലാ ടൈപ്പ് ഓഡിയൻസിനും കരയിപ്പിക്കും, അത് ഉറപ്പാ.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.